അറുപത്തിയേഴാമത് നാഷണൽ സ്കൂൾ അത്ലറ്റിക്സ് ടൂർണമെന്റിൽ ഓവറോൾ കിരീടം നേടിയത് കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മലേറിയ മുക്ത രാജ്യമായി ലോകാരോഗ്യ സംഘടന സർട്ടിഫൈ ചെയ്ത ആഫ്രിക്കൻ രാജ്യമേത്? കേപ്പ് വെർദി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയെട്ട് കാലയളവിൽ I P L ക്രിക്കറ്റിന്റെ ടൈറ്റിൽ സ്പോൺസർഷിപ്പ് അവകാശം നേടിയ കമ്പനിയേത്? ടാറ്റ സൺസ്. ഫോബ്സിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ കറൻസി ഏത്? കുവൈറ്റി ദിനാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന സ്കൂൾ സയൻസ് ഫെസ്റ്റിവലിൽ ചാമ്പ്യന്മാരായ ജില്ലയേത്? മലപ്പുറം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിലെ മികച്ച അന്തർദേശീയ ക്രിക്കറ്റ് താരത്തിനുള്ള B C C I award നേടിയ താരമാര്? ജസ്പ്രീത് ബുംറ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നം ലഭിച്ച കർപ്പൂരി താക്കൂർ ഏത് സംസ്ഥാനത്തിന്റെ മുൻ മുഖ്യമന്ത്രിയാണ്? ബീഹാർ. തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ പുരസ്കാരങ്ങളിലേക്ക് ഡോക്യുമെന്ററി വിഭാഗത്തിൽ മത്സരിച്ച ഇന്ത്യൻ ഡോക്യുമെന്ററി ഫിലിമേത്? To kill a tiger. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള നിയമസഭയിൽ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ പ്രത്യേകതയെന്ത്? നിയമസഭാ ചരിത്രത്തിലെ ദൈർഘ്യം കുറഞ്ഞ നയപ്രസംഗം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ മുഖ്യാതിഥി ആരായിരുന്നു? Emmanuel Macron. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ഡബിൾസ് ജേതാക്കൾ ആര്? മാത്യു എബ്ഡൻ, രോഹൻ ബൊപ്പണ്ണ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ദിനാചരണത്തിന്റെ പ്രധാന പ്രമേയം എന്ത്? Invest in women. Preeti Rajak Indian ആർമിയിലെ ഏത് പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ്? സുബേദാർ. കേരള ഗവർണറുടെ സുരക്ഷാ ചുമതല നൽകപ്പെട്ട കേന്ദ്ര പോലീസ് സേനയേത്? C R P F. K M മാണിയുടെ ആത്മകഥയുടെ പേരെന്ത്? ആത്മകഥ. I S R O രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിന് വിക്ഷേപിച്ച ഇൻസാറ്റ് ത്രീ ഡി എസ് ഉപഗ്രഹം ഏത് വിഭാഗത്തിലേതാണ്? കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം. പന്ത്രണ്ട പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ സാമൂഹിക പരിഷ്കർത്താവായിരുന്ന ബസവണ്ണയെ സാംസ്കാരിക നായകനായി പ്രഖ്യാപിച്ച സംസ്ഥാനമേത്? കർണാടകം. സൊമാലിയൻ തീരത്തെ കടൽക്കൊള്ളക്കാരിൽ നിന്ന് രണ്ടു തവണ കപ്പലുകളെ രക്ഷിച്ച ഇന്ത്യൻ നാവികസേന കപ്പലേത്? I N S Sumitra.
ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിലെ കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് എത്ര? തൊണ്ണൂറ്റി മൂന്ന്. തിരഞ്ഞെടുക്കപ്പെട്ട നൂറ് ആദിവാസി സെറ്റിൽമെന്റുകളിൽ മെഡിക്കൽ ക്യാമ്പുകൾ നടത്താനുള്ള പദ്ധതി ഏത്? സ്നേഹഹസ്തം. കമ്പ്യൂട്ടറിൽ വിവരങ്ങൾ സ്ഥിരമായി ശേഖരിക്കാനുള്ള പ്രാഥമിക സംഭരണോപകരണത്തിന് ഉദാഹരണമേത്? Compact disc. കമ്പ്യൂട്ടറിലെ വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് അറിയപ്പെടുന്ന മറ്റൊരു പേരെന്ത്? മോണിറ്റർ. ചുവടെ പറയുന്നവയിൽ സ്മാർട്ട് ഫോണുകൾക്കുള്ള സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏത്? ആൻഡ്രോയിഡ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ അധ്യാപക ജോലി രാജിവെച്ച് സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുക്കുകയും ഒളിവിൽ സ്വതന്ത്രഭാരതം പത്രം പ്രസിദ്ധീകരിക്കുകയും ചെയ്ത മലയാള സാഹിത്യകാരനാര്? N V Krishna Warrier. മലയാളത്തിൽ നിന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ ആദ്യത്തെ എഴുത്തുകാരനാര്? I C Chacko. മലയാള കവി സച്ചിദാനന്ദനെ പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏത്? മറന്നുവെച്ച വസ്തുക്കൾ എന്ന കവിതാ സമാഹാരത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരണമായ ഇന്ത്യൻ ലിറ്ററേച്ചറിന്റെ എഡിറ്ററായി പ്രവർത്തിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടി. മലയാള കവി സച്ചിദാനന്ദനെ പറ്റി ശരിയല്ലാത്ത പ്രസ്താവനയുടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയെന്നതും മറ്റതൊക്കെ ശരിയാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയാര്? കർണം മല്ലേശ്വരി. ചുവടെ പറയുന്നവയിൽ ഏത് സ്ഥാപനത്തിന്റെ ആസ്ഥാനമാണ് അനന്തവിലാസം കൊട്ടാരം? ലളിതകലാ അക്കാദമി, വാസ്തുവിദ്യാ ഗുരുകുലം, സാംസ്കാരിക വകുപ്പ് ഡയറക്ടറേറ്റ്, സർവ്വവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇവിടെ ഉത്തരം സാംസ്കാരിക വകുപ്പ് ഡയറക്ടറേറ്റ്. അനന്തവിലാസം കൊട്ടാരം ഏത് സ്ഥാപനത്തിന്റെ ആസ്ഥാനമാണ്? സാംസ്കാരിക വകുപ്പ് ഡയറക്ടറേറ്റ്. സ്വാതന്ത്ര്യാനന്തരമുള്ള ഇന്ത്യ വിഭജനം പ്രമേയമാക്കിയ ചലച്ചിത്രങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ബോർഡർ, മേഘേ ധാക്കധാര, ഗരം ഗവ, തമസ്. Answer border. സ്വാതന്ത്ര്യാനന്തരമുള്ള ഇന്ത്യ വിഭജനം പ്രമേയമാക്കിയ ചലച്ചിത്രങ്ങളിൽ ഉൾപ്പെടാത്തത് ബോർഡറാണ്. ആരുടെ ഗ്രന്ഥമാണ് The Transfer of Power in India? V P Menon.